ഇന്നലെ പണിപ്പുര ടാസ്ക് എല്ലാവരും കണ്ടതായിരിക്കും. എന്നാൽ പലരും ശ്രദ്ധിക്കാതെ പോയ അല്ലെങ്കിൽ പറയാതെ പോയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനു മുൻപ് പറയേണ്ട മറ്റ് രണ്ട് കാര്യമുണ്ട്. ആര്യനെക്കുറിച്ചാണ്. ആര്യൻ ഇന്നലെ ആ പണിപ്പുര ടാസ്കിൽ പോവുകയും അനീഷിൻ്റെ ബുദ്ധിപരമായ നീക്കം മനസ്സിലാക്കാതെ അവിടെ കിടന്ന് ഷോ കളിക്കുന്ന ആര്യനെയും നമ്മൾ കണ്ടതാണ്. ഇതൊന്നും അറിയാതെ വെറുതെ ഷോ കളിക്കുന്ന അപ്പാനി ശരത്തിനെയും കണ്ടതാണ്. അപ്പാനി ശരത്തിന് ഒപ്പം കൂട്ടുപിടിച്ച് നിൽക്കുന്ന അക്ബറെയും നമ്മൾ കണ്ടതാണ്. അനീഷിൻ്റെ ബുദ്ധിക്ക് മുന്നിൽ ബിഗ് ബോസ് വരെ തോറ്റുപോയതും നമ്മൾ കണ്ടതാണ്. അനീഷിൻ്റെ ആ ഒരു ബുദ്ധിപരമായ നീക്കം കൃത്യമായി ടാസ്ക് മനസ്സിലാക്കി നീങ്ങിയ അനീഷിനെ എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് പഴയ അഖിൽമാരാരെയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആര്യൻ അതിൽ പറയുന്നുണ്ട്, ഈ അച്ഛൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും മൊട്ടയടിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ടാസ്കിന് ശേഷം ആര്യൻ പറയുന്നുണ്ട് പതിനായിരം പോയിൻ്റ് ആയിരുന്നെങ്കിൽ ഞാൻ മൊട്ടയടിച്ചേനെന്ന്. അപ്പോൾ അച്ഛൻ്റെ കാര്യം അവിടെ ഇല്ല. അപ്പോൾ ഒരു ഡബിൾ സ്റ്റാൻഡ്, ആൾക്ക് ഒന്നും പറ്റൂല, വെറുതെ എന്തൊക്കെയോ പൊട്ടത്തരം വിളിച്ച് പറയുക, ആംഗ്യം കാണിക്കുക, ആക്ഷൻ കാണിക്കുക. ഈ ആംഗ്യം ഒരിക്കൽ അനു പറഞ്ഞാണ്, അതും അവിടെ വെക്കാം. ഈ ടാസ്ക് പിന്നീട് അനീഷ് കാണിച്ചതാണ് ശരിയെന്ന് മറ്റ് മത്സരാർത്ഥികൾക്ക് മനസ്സിലാകാൻ കുറച്ച് ടൈം എടുത്തു. അതും നമുക്കവിടെ മാറ്റിവെക്കാം. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ടാസ്കിനൊക്കെ ശേഷം പലരും ചർച്ച ചെയ്യാതെ പോയൊരു കാര്യമുണ്ട്. ആ ടാസ്ക് ലെറ്റർ വായിച്ച ഉടനെ തന്നെ ധൈര്യശാലികളായ മൂന്ന് പേർക്ക് വരാമെന്ന് പറയുമ്പോൾ ചാടി എണീറ്റ് ഞാൻ വരാം എന്ന് പറയുന്ന ഒരു നെവിനെ അവിടെ കണ്ടു. പലരും നെവിനെ കാണാൻ വിട്ടുപോയെന്ന് പറയാം. നെവിൻ ആ ടാസ്കിന് ശേഷവും പറയുന്നുണ്ട്, ഞാൻ തല മൊട്ടയടിക്കാൻ തയ്യാറായിരുന്നു. നെവിൻ അത് പറയുമ്പോൾ പോലും ആര്യൻ അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോഴത്തെ രൺബീർ കപൂർ എന്തൊക്കെയാണ് സിനിമ, അപ്പാനി ശരത്ത് പറയുന്നത് നമ്മൾ ആക്ടറാണ്, ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേൾക്കാം. ഈ ആക്ടറാന്നുള്ള കാര്യം ബിഗ് ബോസ് എത്തിയാൽ നിങ്ങൾ മത്സരാർത്ഥികൾ, ആക്ടറൊക്കെ പുറത്ത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതായത് വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നെവിൻ അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ തല മൊട്ടയടിച്ചേനെ, എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ളത്. അതാരും ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിക്കാതെ പോയി. എന്തായാലും ഇന്നലത്തെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക. അനീഷിനെക്കുറിച്ച് ഇന്നലെ നിങ്ങൾക്കുണ്ടായൊരു അഭിപ്രായം രേഖപ്പെടുത്തുക.